ഇന്ത്യൻ ഫുട്ബോൾ ടീമിന്റെ ഇപ്പോഴത്തെ പരിശീലകനുണ്ടല്ലോ മനോലോ മാർക്കസ്, ഈ മനുഷ്യനെ കുറച്ച് വിശ്വസിക്കാം. കാരണം ആളിന്റെ വാക്കുകളിലൊക്കെ കുറച്ച് ജെനുവിനിറ്റി ഉണ്ട്. ഇന്ന് സിറിയക്കെതിരെ പരാജയപ്പെട്ടതിന് ശേഷം പുള്ളി പറഞ്ഞ വാക്കുകൾ നിങ്ങളൊന്ന് ശ്രദ്ധിച്ചു നോക്കിയേ. I am angry with the first half. ഞാൻ ആദ്യ പകുതിയിലെ പ്രകടനത്തിനെ കുറിച്ച് ഓർത്ത് കുപിതൻ തന്നെയാണ്, ദേഷ്യമുണ്ട് എനിക്ക്. We were scared and not brave at all. നമ്മളുടെ കുട്ടികൾ, അതായത് നമ്മൾ ഭയപ്പെട്ടാണ് കളിച്ചത്, ഒട്ടും ധൈര്യമില്ലാത്തവരെ പോലെ തന്നെ ആയിരുന്നു. We could have avoided the action which caused the first goal. ആദ്യ ഗോളിന് കാരണമായിട്ടുള്ള സാഹചര്യങ്ങളെ നമ്മൾ ഒഴിവാക്കേണ്ടതായിരുന്നു, നമ്മളെ കൊണ്ട് അത് കഴിഞ്ഞില്ല. അതാണ് പുള്ളി ആദ്യ പകുതിയെക്കുറിച്ച് പറയുന്നത്. I am satisfied with the second half. രണ്ടാം പകുതിയെക്കുറിച്ച് ഓർത്ത് ഞാൻ കുറച്ച് സംതൃപ്തനാണ്. The score is not the real reflection of the game. ഈ ഒരു സ്കോർ ലൈൻ എന്ന് പറയുന്നത് മത്സരത്തിന്റെ ഒരു റിയൽ റിഫ്ലക്ഷനായിട്ട്, അതായത് ഒരു പ്രതിഫലനമായിട്ട്, യഥാർത്ഥ പ്രതിഫലനമാണ് ഈ സ്കോർ ലൈൻ എന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. We at least deserve to score. നമ്മളൊരു ഗോളെങ്കിലും അടിക്കേണ്ടവരായിരുന്നു, നമ്മളൊരു ഗോളെങ്കിലും അർഹിച്ചിരുന്നു. The players' attitude and position positioning was better after the break. അതായത് ആദ്യ പകുതിയിലെ ഇടവേളയ്ക്ക് ശേഷം നമ്മളുടെ താരങ്ങളുടെ പെർഫോമൻസും കോൺഫിഡൻസും പൊസിഷനിങ്ങും എല്ലാം മെച്ചപ്പെട്ടു. We were braver, at least created chances. നമ്മൾ കുറച്ച് ധൈര്യമുള്ളവരായി മാറി. And at least created chances. നമ്മൾ കുറച്ച് അവസരങ്ങളും സൃഷ്ടിക്കാൻ തുടങ്ങി. പിന്നെ പറയുകയാണ്, Syria have very good players. സിറിയയെ സംബന്ധിച്ചിടത്തോളം അവർക്ക് വളരെ മികച്ച താരങ്ങളുണ്ട്. They killed us on the counter. Our counter അറ്റാക്കിൽ കൂടിയാണ് നമ്മളെ ഇല്ലാതാക്കി കളഞ്ഞത്. They had many chances throughout the game. അവർക്ക് മത്സരത്തിലുടനീളം നിരവധി അവസരങ്ങൾ കിട്ടി എന്നാണ് മനോലോ മാർക്കസ് പറഞ്ഞിരിക്കുന്നത്. വളരെ സത്യസന്ധമായിട്ടുള്ള നിരീക്ഷണങ്ങൾ തന്നെയാണ് പറഞ്ഞത്. ആദ്യ പകുതിയെക്കുറിച്ച് ഓർത്ത് ഞാൻ ദേഷ്യത്തിൽ തന്നെയാണ്. കാരണം നമ്മുടെ കുട്ടികൾ ഒരുമാതിരി ഭയചകിതരായവരെ പോലെയാണ് കളിച്ചത്, ഒട്ടും ധൈര്യമില്ലായിരുന്നു. ആദ്യ ഗോൾ കൺസീഡ് ചെയ്യാനുണ്ടായ സാഹചര്യം തീർത്തും ഒഴിവാക്കേണ്ടതായിരുന്നു എന്ന് അദ്ദേഹം സമ്മതിക്കുന്നുണ്ട്. പക്ഷേ രണ്ടാം പകുതിയിലേക്ക് എത്തുമ്പോൾ നമ്മളുടെ കുട്ടികളുടെ കളി കുറച്ചുകൂടി മെച്ചപ്പെട്ടിട്ടുണ്ട്. കുറച്ച് ധൈര്യമുള്ളവരെ പോലെ ഇടവേളയ്ക്ക് ശേഷം നമ്മളുടെ താരങ്ങൾ പെരുമാറിയിട്ടുണ്ട്. നമ്മൾ രണ്ടാമത്തെ പകുതിയിലെ പ്രകടനം മെച്ചപ്പെട്ടതുകൊണ്ട് അറ്റ്ലീസ്റ്റ് ഒരു ഗോളെങ്കിലും അർഹിക്കുന്നവരായിരുന്നു. നമ്മളെ കൊണ്ട് അതിന് കഴിഞ്ഞില്ല. ലിസ്റ്റന്റെ ഗോൾ ഒക്കെ നഷ്ടപ്പെട്ടത് വളരെ നിർഭാഗ്യം കൊണ്ട് തന്നെയാണ്. ഈ ഒരു സ്കോർ ലൈൻ നമ്മൾ മൂന്നേ പൂജ്യത്തിന് പരാജയപ്പെട്ടു എന്നാണ് കാണിക്കുന്നതെങ്കിൽ പോലും ഈ സ്കോർ ലൈൻ യഥാർത്ഥ മത്സരത്തിന്റെ പ്രതിഫലനമല്ല. നമ്മളുടെ കുട്ടികൾ രണ്ടാം പകുതിയിൽ നന്നായിട്ട് കളിച്ചിട്ടുണ്ട് എന്നാണ് മനോലോ മാർക്കസ് പറയുന്നത്. ഈ മനുഷ്യനെ കുറച്ചൊക്കെ വിശ്വസിക്കാടെ.